ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Welcome to കുട്ടി ഗോസ്പൽ. സിറ്റി ഓഫ് ഏഞ്ചൽസ് എന്ന് പറഞ്ഞൊരു ബ്യൂട്ടിഫുൾ മൂവിയുണ്ട്. അത് മാലാഖമാരെക്കുറിച്ചുള്ള കഥയാണ്, കാവൽ മാലാഖമാരെക്കുറിച്ചുള്ള കഥയാണ്. ദൈവം ഈ ഭൂമിയിലെ എല്ലാ മനുഷ്യർക്കും ഒരു കാവൽ മാലാഖ അസൈൻ ചെയ്തിട്ടുണ്ട്. ആ മനുഷ്യരെ ഈ കാവൽ മാലാഖമാർ പ്രൊട്ടക്റ്റ് ചെയ്യും, അപകടം കൂടാതെ. പക്ഷെ അവർക്ക് ഈ മാലാഖയെ കാണാൻ പറ്റത്തില്ല. പക്ഷേ ഒരു ദിവസം അവർക്ക് കാണാൻ പറ്റും. എപ്പോഴാണെന്നറിയാമോ? അവർ ഈ ഭൂമി വിട്ട് സ്വർഗത്തിലേക്ക് പോകുമ്പോൾ അവരെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നത് ഈ മാലാഖമാരാണ്. അങ്ങനെ അവരെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്ന, അവരെ കാവലിരിക്കുന്ന ഒരു മാലാഖയുടെ കഥയാണ് സിറ്റി ഓഫ് ഏഞ്ചൽസ്. സിനിമ തുടങ്ങുമ്പോൾ നമ്മൾ കാണുന്നത് സൂസൻ എന്ന് പറഞ്ഞ 5 വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ്. അവൾ ജനിച്ചപ്പോഴേ സിക്കാണ്. അവൾക്ക് ഹാർട്ടിൻ്റെ പ്രോബ്ലം ഉണ്ട്. അവൾ കൂടുതൽ സിക്കാവുമ്പോൾ, അവളിങ്ങനെ പെയിൻ അനുഭവിക്കുമ്പോൾ അവളുടെ അമ്മ മാത്രമേ ഉള്ളൂ അവൾക്ക്. അമ്മ അവളെ എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാണ്, ആംബുലൻസിൽ കൊണ്ടുപോവാണ്. അപ്പോൾ സൂസൻ അമ്മയല്ല നോക്കുന്നത്, സൂസൻ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരാളെ കാണുക. അവൾക്കറിയില്ല അത് മാലാഖയാണെന്ന്. വളരെ നല്ല കണ്ണുകളുള്ള വളരെ സുന്ദരനായൊരു മനുഷ്യനാണ് ഈ മാലാഖ. അപ്പോൾ അവൾ അയാളെ തന്നെ നോക്കി ചിരിക്കുന്നുണ്ട്. ഈ കോറിഡോറിലൂടെ, ഹോസ്പിറ്റലിൻ്റെ കോറിഡോറിലൂടെ അവളെ ഇങ്ങനെ സ്ട്രെച്ചറിൽ ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ അയാളെ മാത്രമാണ് നോക്കുന്നത്. ഇവിടെ കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന അമ്മയുണ്ട്, നേഴ്സുമാരുണ്ട്, ഡോക്ടേഴ്സുണ്ട്. പക്ഷെ അവരല്ല നോക്കുന്നത്, ഇവൾ ഈ മാലാഖയെ തന്നെ നോക്കുന്നത്. പിന്നെ അവളെ നേരെ കാഷ്വാലിറ്റിയിലേക്ക് കയറുന്നു, ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് അവളെ കയറ്റുകയാണ്. അവിടെ കയറ്റി ഡോക്ടേഴ്സ് ഇങ്ങനെ ഓടി നടക്കുകയാണ്. ബി ബി ശബ്ദമൊക്കെ കേൾക്കാം, അവളുടെ ആൻജിയോഗ്രാമിൻ്റെ സ്ക്രീനൊക്കെ അവിടെ ഉണ്ട്. ഇതിങ്ങനെ സൗണ്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും പണിപ്പെട്ടുകൊണ്ടിരിക്കുക ഇവളെ എങ്ങനെയെങ്കിലും ജീവനിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ. ഈ സമയത്ത് ഇവൾ നോക്കുന്നത് ഈ ചില്ല് വാതിലിൻ്റെ അപ്പുറത്ത് നിൽക്കുന്ന ഈ മനുഷ്യനെയാണ്. കുറച്ച് കഴിയുമ്പോൾ അവൾ കാണുന്നത് അവൾ അവിടെ നിന്ന് ഇയാളുടെ അടുത്ത് വന്ന് നിൽക്കുക. അവൾ ഈ ചില്ലുവാതിലിൻ്റെ അപ്പുറത്തുനിന്ന് കാഷ്വാലിറ്റിയിലേക്ക് നോക്കുമ്പോൾ, ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് നോക്കുമ്പോൾ അവൾ കാണുന്നത് അവളുടെ ബോഡി ഇങ്ങനെ നിശ്ചലമായിട്ട് കിടക്കുക. ഡോക്ടേഴ്സൊക്കെ ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. അമ്മ അപ്പുറത്തിങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഈ സമയത്ത് അവൾ ഈ മാലാഖയോട് ചോദിക്കുന്നുണ്ട്, are you God? അപ്പോൾ അയാൾ പറയും, I am Seth. നമ്മളെങ്ങോട്ടാണ് പോകുന്നേ? വീട്ടിലേക്ക്. അമ്മക്ക് കൂടെ വരാൻ പറ്റുമോ? ഇല്ല. അവൾ നോക്കുമ്പോൾ അമ്മ അവിടെ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവൾ പറയും, അമ്മക്ക് മനസ്സിലാവോ?
അപ്പോൾ സേത്തു പറയും, മനസ്സിലാവും കുറച്ച് കഴിയുമ്പോൾ. അത് കഴിഞ്ഞിട്ട് നമ്മൾ കാണുന്നത് അവൾ അയാളുടെ കൈയും പിടിച്ച് ഈ ഹോസ്പിറ്റലിൻ്റെ കോറിഡോറിലൂടെ ഇങ്ങനെ നടന്നു പോവാണ്. ഇവർ നടന്ന് നടന്ന് ഇവർ ചെല്ലുന്നത് ഒരു വെട്ടത്തിലേക്കാണ്. നിറയെ വെട്ടത്തിലേക്ക് അവരിങ്ങനെ ലയിച്ചു ചേരുകയാണ്. This is death. ഇതാണ് മരണം. സ്വന്തം വീട്ടിലേക്കുള്ള യാത്രയാണ് ഓരോ മരണവുമെന്ന് ഈ സിനിമ നമ്മൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഞാനിന്ന് ഈ കഥ നിങ്ങളോട് പറഞ്ഞത്, ഇന്നത്തെ ഗോസ്പൽ നമ്മോട് സംസാരിക്കുന്നത് മരണത്തെക്കുറിച്ചാണ്. വളരെ ക്ലിയറായിട്ട് ഈശോ പറയുന്നുണ്ട്, മനുഷ്യപുത്രൻ മാലാഖമാരോടുകൂടെ വാനമേഘങ്ങളിൽ നിന്ന് എഴുന്നള്ളും. അവിടെയാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്, നല്ല മനുഷ്യരുടെ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. അത് മരണമാണ്. ഈശോ പറയുന്ന അവസാനിപ്പിക്കുന്ന ഇങ്ങനെയാണ്, ആ ദിവസമോ ആ മണിക്കൂറോ പിതാവിനല്ലാതെ മറ്റാർക്കറിയില്ല, ദൂതന്മാർക്കറിയില്ല, പുത്രന് പോലും അറിയില്ല. ആ സമയം ആ മണിക്കൂർ ഏതാ? അത് നമ്മുടെ മരണസമയമാണ്. അതിനെക്കുറിച്ച് നമുക്കൊരു ധാരണയില്ല, അത് നമ്മുടെ അപ്പന് മാത്രമേ അറിയത്തുള്ളൂ. അപ്പം നമ്മൾ മരണത്തെക്കുറിച്ച് പേടിക്കലല്ല വേണ്ടത്. മരണം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുമെന്ന ചിന്തയോടെ ജീവിക്കുന്നത് നമ്മുടെ ജീവിതം കുറേയും കൂടി നന്നായി ജീവിക്കാൻ നമ്മളെ സഹായിക്കും. നമ്മൾ ഏറ്റവും കൂടുതൽ ചെല്ലുന്ന പ്രാർത്ഥന ഏതാ? ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചെല്ലുന്ന പ്രാർത്ഥന ഏതാണെന്നറിയാമോ? അത് ഹെയിൽ മേരി എന്ന പ്രാർത്ഥനയാണ്. നന്മ നിറഞ്ഞ മറിയം എന്ന പ്രാർത്ഥനയാണ്. 2 മില്യൺ ടൈംസ് ആണ് ഒരു ദിവസം ചെല്ലുന്ന പറയുക. എന്ന് വെച്ചാൽ 200 കോടി തവണ, അതിലധികം തവണ ആളുകളിങ്ങനെ ആവർത്തിച്ച് ചൊല്ലുന്ന, ഏറ്റവും കൂടുതൽ ആൾക്കാർ ചൊല്ലുന്ന പ്രാർത്ഥന അത് നന്മ നിറഞ്ഞ മറിയം എന്ന പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥനയുടെ ഒരു ബ്യൂട്ടി എന്താണെന്ന് പറയുക, രണ്ടാമത്തെ ഭാഗം നമ്മൾ ചെല്ലുമ്പോൾ എന്താ പറയുക, തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമെന്ന് പറയുമ്പോൾ മരണനേരത്തും, ഞങ്ങളുടെ മരണനേരത്തും ഞങ്ങൾക്ക് വേണ്ടി തമ്പുരാനോട് അപേക്ഷിക്കണമേ, ഞങ്ങളുടെ ഡെത്തിന്റെ സമയത്തും ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. അപ്പം നമ്മൾ ഈ പ്രാർത്ഥന ഒരു ദിവസം തന്നെ എത്രയോ തവണ ചെല്ലുന്നേ. അങ്ങനെ ചെല്ലുമ്പോൾ നമ്മൾ എന്താ മാതാവിനോട് പറയാ? മാതാവേ, ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്കുള്ള യാത്രയിൽ നീ ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം. ഞങ്ങളെ ഞങ്ങളുടെ സ്വന്തം വീട്ടിലേക്ക് പോകുമ്പോൾ നീ ഞങ്ങളുടെ കൂടെ നടത്തണം, കൂടെ നടക്കണം. എത്ര ബ്യൂട്ടിഫുൾ ആണെന്ന് നോക്കിയേ. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നമ്മൾ മരണത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ സന്തോഷത്തോടെ ഓർക്കണം. കാരണം നമ്മളെല്ലാം നമ്മുടെ അപ്പൻ്റെ വീട്ടിലോട്ട് യാത്ര ചെയ്യേണ്ട ആൾക്കാരാണ്. നമ്മളതിനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ കരുത്തോടെ പ്രാർത്ഥിച്ച് ഒരുങ്ങാന്ന് മാത്രമേ ഉള്ളൂ. കാരണം ആ സമയത്തെക്കുറിച്ചോ മണിക്കൂറിനെക്കുറിച്ചോ അത് അപ്പനല്ലാതെ വേറെ ആർക്കും അറിഞ്ഞുകൂടാ. Happy Sunday.